Hi friends, welcome back to ZacsVarieties. ഇത് ബാബ വാട്ടർഫാൾ. ഇതൊന്ന് വന്ന് കാണണം. ഇതൊന്നും ക്യാമറയിൽ കണ്ടിട്ട് കാര്യമില്ല. ഇത് ഇവിടെ വന്നിട്ട് തന്നെ നമ്മളെ കണ്ണുകൊണ്ട് തന്നെ കാണണം. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനാക്കി.
ഞാനിപ്പോൾ ഉള്ളത് മഹാരാഷ്ട്ര സംസ്ഥാനത്തിലെ സിന്ധുദുർഗ് ജില്ലയിൽ അവിടെ ഒരു തെക്കൻ കൊങ്കൺ ഡിവിഷനിലൊരു ചെറിയ ഗ്രാമമുണ്ട്, Amboli. ആ Amboli ഗ്രാമത്തിൽ നിന്ന് പിന്നെ ലഞ്ച് കഴിച്ചിട്ട് അങ്ങനെ പോവാണ്. ഇവിടെ ഒരു വേറൊരു വെള്ളച്ചാട്ടമുണ്ട്, ബാബ വാട്ടർഫാൾ. അത് കാണാൻ പോവാണ്. ഈ Amboli ഗ്രാമം സമുദ്രനിരപ്പിൽ നിന്ന് 700 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുമ്പ് ഞാൻ കാണിച്ചിരുന്ന Amboli വെള്ളച്ചാട്ടമുണ്ടല്ലോ, അവിടുന്ന് ഈ ബാബ വാട്ടർഫാളിലേക്ക് ഏകദേശം ഒരു 19 കിലോമീറ്റർ ദൂരമുള്ളത്. ഒരു അരമണിക്കൂറിൽ ഒരു 35 മിനിറ്റ് കൊണ്ട് എത്തുന്നതാണ് നമ്മുടെ ഡ്രൈവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ റോട്ടിലൂടെ അങ്ങനെ പോവുകയാണ്. ഒരു കാട് പിടിച്ച ഭാഗങ്ങളാണ് ഇതിൻ്റെ രണ്ട് ഭാഗം. ഏകദേശം ഒരു 3 മീറ്റർ വീതിയിലുള്ളൊരു ചെറിയൊരു റോഡാണ് ഇവിടെ ഉള്ളത്. പശ്ചിമഘട്ടത്തിലാണ് ഈ Amboli സ്ഥിതി ചെയ്യുന്നത്. കൂടൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്നാണ് ഈ അമ്പോലിയിലേക്ക് പോകാൻ എളുപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത്. ഈ സസ്യ ജന്തുജാലങ്ങളാൽ സമൃദ്ധമാണ് ഇവിടുത്തെ ഈ Amboli ഈ ഒരു ഭാഗങ്ങൾ. നമ്മുടെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ബാബ വാട്ടർഫാളിലേക്ക് 50 രൂപയാണ് എൻട്രി ഫീ. ഇതിൻ്റെ വേറൊരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഗവൺമെൻറ്റിൻ്റെ അല്ലേ ഉണ്ടാവല്, ഇതൊരു സ്വകാര്യ വ്യക്തിയുടെയാണ് ഇത്. ഇതിപ്പോൾ കുറച്ച് അടുത്ത കാലത്താണ് ഇത് തുറന്നു കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒന്നൊന്നല്ല, ഒരുപാട് പിന്നെ വാട്ടർഫാളുകൾ ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഈ പോകുന്ന വഴിയിൽ. അപ്പം ഇനി ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കണം. വലിയ വണ്ടി അങ്ങോട്ടേക്ക് വിടുന്നില്ല അറിഞ്ഞു. അപ്പോൾ ഇതാണ് പാർക്കിങ്ങിൻ്റെ ഒരു ഭാഗം. ഇതിൽ ഇവിടെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമുള്ളത്.
അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഏകദേശം 2-2.5 കിലോമീറ്ററോളം അങ്ങോട്ട് നടക്കണം ഈ ഒരു ഭാഗത്തേക്ക് വരാൻ. അപ്പോൾ നമ്മുടെ ഡ്രൈവർ പറഞ്ഞത് ഇത് നടന്നു പോയാലും സംഭവം അടിപൊളിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നടന്നു പോവാണ്. ചില ചെറിയ വാഹനങ്ങൾക്കൊക്കെ കാറുകൾക്കൊക്കെ കുറച്ചും കൂടി അങ്ങോട്ടേക്ക് പോകും. ഏകദേശം 1 കിലോമീറ്ററോളം പോകാനുള്ള സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട് നമ്മുടെ അങ്ങനെ നടന്നു പോവാണ്. അപ്പം ഇനി നമുക്ക് ഇവിടുത്തെ വഴിയിലെ കാഴ്ചകളൊക്കെ കാണാം. രണ്ട് സൈഡും ഏകദേശം കാട് പിടിച്ച് കിടക്കുകയാണ് ഇങ്ങനെ. അങ്ങ് ദൂരെ നോക്കിയാൽ ആ മലൻ്റെ മുകളിലൊരു ചെറിയൊരു വായ നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇതാണത്. ഈ ബാബ വെള്ളച്ചാട്ടത്തിന് വേറൊരു പേരും കൂടി ഉണ്ട്, കുംഭവാഡെ വെള്ളച്ചാട്ടം എന്നും ഇതിന് പറയും ഈ ഒരു സ്ഥലത്തിന്. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇത് കുറച്ച് അടുത്ത കാലത്താണ് ഇതിലേക്കുള്ള പ്രവേശനം വെച്ചിട്ടുള്ളത്. വണ്ടി ഫീസ് 200 രൂപയായിട്ട് വാടക ഉണ്ടോ അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ. മറ്റാളുകൾക്ക് 50 രൂപയുണ്ട്. അങ്ങ് ദൂരെ വെള്ളം ചാടുന്നുണ്ടല്ലേ, ആ ഒരു ഭാഗത്തേക്ക് എത്തണം നമുക്ക് നടന്നിട്ട്. പിന്നെ ബൈക്കുള്ളവർക്ക് അങ്ങോട്ടേക്ക് പ്രവേശനമുണ്ട്, കുറച്ചുകൂടി ദൂരം പോവും. ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ ഇങ്ങനെ വെള്ളം ചാടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇവിടെ കുറച്ച് ആളുകളുണ്ട്. ഇതൊന്നല്ല, ഇനിയും ഇതിൻ്റെയൊക്കെ അപ്പുറം വേറെ ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ കണ്ടമാനുണ്ട്. അപ്പോൾ അതങ്ങനെ നടന്ന് ലാസ്റ്റ് എത്തണം എന്നൊക്കെ നമ്മളെ ഡ്രൈവർ പറഞ്ഞിരുന്നു. പുള്ളിക്കാരൻ നല്ല ഒരു ഉഷാറാണ് ആള്. ഇതുണ്ടല്ലേ ഇവിടെ പിന്നെ നോർത്ത് ഇന്ത്യൻസ് കുറച്ച് കുട്ടികളെ കൂടിയിട്ട് ഇതാക്കുന്നുണ്ട് ഈ ഭാഗത്ത്. ഇങ്ങനെ കണ്ടമാനം ആളുകളുമുണ്ട്. ഇത് വേറൊന്നാണ്. വെള്ളം അങ്ങനെ ഭയങ്കര പ്രഷറിൽ ചാടിയിട്ടുള്ളത്. നമ്മുടെ ഡ്രൈവർ പ്രത്യേകം പറഞ്ഞ കാര്യം ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരിക്കുന്നത്, നേരെ ചോട്ടിൽ പോയിട്ട് ഇതിൻ്റെ ചോട്ടിൽ നിൽക്കരുത്. കാരണം അതിൻ്റെ അവിടെ നിന്ന് വരുന്ന കല്ലും മണ്ണും ചിലപ്പോൾ വലിയ പാറക്കല്ലുകളൊക്കെ പൊട്ടി വീണ് തലയിലേക്ക് വീഴും. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം, വല്ലാണ്ട് അടുത്ത് പോകരുതെന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. ഞാനങ്ങനെ അധികം അടുത്ത് പോയിട്ടില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നില്ലേ, ഇവിടെ പോകുന്ന വഴിക്ക് കണ്ടമാനം ഈ വെള്ളച്ചാട്ടങ്ങളുണ്ട് എന്നുള്ള അതിൽപ്പെട്ട ഒരു ഭാഗങ്ങളാണ്. ഇനി അങ്ങനെ അങ്ങോട്ടേക്കുണ്ട്. അപ്പം അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ കണ്ടുപോകണം. ഒരുത്തൻ തപസ്സിരിക്കുന്നുണ്ട് അവിടെ, കണ്ടില്ലേ? ഒക്കെ ഹിന്ദിക്കാരനാണ് ചങ്ങായി. നമ്മുടെ സുഹൃത്ത് സുഹൈലാണ് ആ വെള്ളത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അവന് വെള്ളം കണ്ടാൽ പിന്നെ അതിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ലെങ്കിൽ അവനൊരു സുഖം ഉണ്ടാവില്ല. അങ്ങനെ ദൂരത്തും ചാടി വരുന്നുണ്ട്. നല്ല അടിപൊളി കാഴ്ചയാണ്. ഇതൊന്നും ക്യാമറയിൽ പകർത്തിയിട്ടുണ്ടെങ്കിൽ കിട്ടൂല, കാരണം ഉഷാറായി കിട്ടൂല. നേരിട്ട് വന്നിട്ട് കണ്ടുകൊണ്ട് തന്നെ കാണണം. അപ്പോഴാണ് അതിൻ്റെ ഒരു വളരെ ഭംഗി കാണുക. അല്ലെങ്കിൽ ഇതിന് യാതൊരു ഇതും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എന്തായാലും ഒരു തവണ എല്ലാവരും ഒന്ന് വന്ന് കണ്ടുപോകണം ഈ ഒരു ഭാഗം.
ഇപ്പൊ അവിടുന്ന് നടന്നു വന്നതിൽ ഏറ്റവും വലുത് ഇപ്പൊ ഈ ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. ഇനിയും വേറെ ഉണ്ട് അങ്ങോട്ടേക്കെന്ന് പറഞ്ഞു. ഇത് നല്ല പ്രഷറിൽ തന്നെയാണ് ചാടുന്നത് അവിടെ നിന്ന്, അത്രയും നല്ല പ്രഷറുണ്ട്.
ഭയങ്കര വെള്ളച്ചാട്ടം.
ഇതിലേ നടന്നു പോകുമ്പോൾ നമുക്കൊരു ദൂരം അധികമായി തോന്നൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കുറച്ച് നടക്കുന്തോറും പല സ്ഥലങ്ങളിലും കുറേ ചങ്ങായിമാർ നടക്കുന്ന ഇന്ത്യക്കാരാണ്. പിന്നെ ക്യാമറ കണ്ടപ്പോൾ ഒരു ഡാൻസ് കളിക്കുക. അപ്പോൾ നമ്മൾ നടക്കുന്തോറും നമുക്ക് പല സ്ഥലങ്ങളിലും ഇങ്ങനെ വെള്ളം ചാടുന്നുണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ പിന്നെ അധികം ദൂരം നടന്ന പോലെ തോന്നില്ല. അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അത് കുറച്ച് കണ്ട് ആസ്വദിച്ചിട്ട് അങ്ങനെ പോവാം. ഇതിപ്പോൾ വേറൊരു ഭാഗമാണ്. ഇതാണ് ഇവിടുത്തെ ലാസ്റ്റ് ഭാഗം എന്ന് പറഞ്ഞിരുന്നു നമ്മുടെ ഡ്രൈവർ. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു തൂണ് പോലെ നിൽക്കും പാറ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്ന് പല കല്ലും മണ്ണൊക്കെ പൊട്ടിച്ചാടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം കാണാം. ഇതാണ് ബാബ വാട്ടർഫാളിൻ്റെ ലാസ്റ്റ് ഭാഗം. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെ വെള്ളമുണ്ട്, ചാടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ അടിഭാഗം ഒന്ന് കണ്ടോളൂ. ഇതുണ്ടല്ലേ, കൊത്തി ഉണ്ടാക്കിയ പോലെ ഉണ്ട്. നല്ല രീതിയിൽ കാന്റിലിവർ ഒരു ഭാഗത്ത് സപ്പോർട്ടിൽ ഇങ്ങനെ ഇത് നിൽക്കുകയാണ്. അതിൻ്റെ മുകളിൽ നിന്ന് വെള്ളം കണ്ട് ചില സമയത്ത് കൂടുതലും ചില സമയത്ത് കുറവായിട്ട് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉണ്ടല്ലേ, അതാ ചാടുന്നതിൻ്റെ താഴത്ത് കണ്ട ഇത് മഴ പെയ്യുന്നല്ല, അതിൻ്റെ മുകളിൽ നിന്നുള്ള വെള്ളം ചാടിയിട്ട് അത് കാറ്റുകൊണ്ട് ഇങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് പോവാണ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നമുക്ക് അങ്ങനെ കണ്ടിട്ട് അങ്ങനെ അങ്ങോട്ട് പോകാം. കുറച്ചുകൂടി ദൂരം ഇനി നടക്കാണ്ട്. ജസ്റ്റ് മുമ്പ് ഞാൻ കാണിച്ചിരുന്ന വീഡിയോൻ്റെ അവിടെ നിന്നിരുന്ന ഇതിൻ്റെ ചോട്ടായിരുന്നു. ഇതുണ്ടല്ലേ, വെള്ളം കൃത്യമായിട്ടൊരു സ്ഥലത്തല്ല വീഴുക. ഇത് അവിടുന്ന് വരുന്നതിനനുസരിച്ചിട്ട് കാറ്റിൻ്റെ ഗതി കൊണ്ട് ഇതിങ്ങനെ കംപ്ലീറ്റ് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് പോകും. കണ്ട മഴ പെയ്യുന്ന പോലത്തെ ഒരു ഫീലിംഗാണ്.
അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് മെയിനായിട്ട് കരുതേണ്ടത് വളരെ കനം കുറഞ്ഞ ഡ്രസ്സ് എടുത്ത് വരിക. ഒരു ട്രൗസറും ഒരു പിന്നെ നൈലോണിൻ്റെ അങ്ങനത്തെ ഒരു ടീഷർട്ടും ഇട്ട് പോരുക. കാരണം മഴക്കോട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല. കാരണം അതിൽ എന്തായാലും കംപ്ലീറ്റ് നനഞ്ഞ് കുളിക്കും. നമ്മളെ മൊബൈൽ കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം അതിന് നല്ലോണം നനയാത്ത മോഡലിൽ കവറിലിട്ടിട്ട് വേണം അത് കൊണ്ടുവരേണ്ടത്. അല്ലെങ്കിൽ ഇവിടുന്ന് ഇത് മഴ നമ്മളെ വെള്ളത്തിൻ്റെ ചുവട്ടിൽ നിന്നിട്ടില്ലെങ്കിലും പിന്നെ ഈ കാറ്റിൻ്റെ പ്രഷർ കൊണ്ട് നമ്മളെ മേത്തേക്ക് എങ്ങനെ വെള്ളം നനക്കും. ഞാൻ വെള്ളത്തിൻ്റെ അടുത്ത് നിന്നിട്ടില്ല, എന്നിട്ട് തന്നെ ഞാൻ കംപ്ലീറ്റ് നനഞ്ഞ് കുളിച്ചിരിക്കുന്നു. അതാണ് ഇതിൻ്റെ അടിഭാഗം. നമുക്കൊരു പേടി തോന്നും ഇതിൻ്റെ അടിയിൽ നിൽക്കുന്ന സമയത്ത്. ഞാൻ എൻ്റെ മുമ്പൊരു Jordan ഇലൊരു വീഡിയോ ഇട്ടിരുന്നു, ലോകാത്ഭുതത്തിൽപ്പെട്ട പെട്ര. ആ പെട്രയിലുള്ള ആ കല്ല് നിൽക്കുന്ന പോലെ അവിടുത്തെ കല്ല് ചുവന്ന കളറിലാണ്, അതേപോലത്തെ കല്ല് മോഡലിൽ വലിയ കല്ലാണ് ഇതിൻ്റെ അവിടെ നിൽക്കുന്നത്.
ഇതാണ് ഇതിന്റെ എൻഡ്.
ഇതൊന്നും പിന്നെ ക്യാമറയിൽ കണ്ടാൽ ശരിയാവില്ല, വന്നെന്നെ കാണണം ഇവിടെ, എന്നാലുള്ള അതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളും കിട്ടുള്ളൂ. എന്തായാലും ഒരു തവണ ഇവിടെ വരാം. ഒരൊറ്റ ദിവസത്തെ സമയം മതി നമുക്ക് ഇവിടെ എത്താൻ. ഒരു ദിവസം വൈകുന്നേരം കയറി കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ എത്തി അന്ന് വൈകുന്നേരം തന്നെ നമുക്ക് മടങ്ങും ചെയ്യാം. കണ്ടോ ഇതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗം. ഇത് ഞാനിപ്പോൾ ഈ മലൻ്റെ അടിയിലാണ് നിൽക്കുന്നത്.
ഇത് ബാബ വാട്ടർഫാൾ നമ്മളെ എവിടെയെന്നറിയോ? മഹാരാഷ്ട്രയില് Amboli. ഇതിവിടെ വന്നൊന്ന് കാണേണ്ടത് തന്നെ ഒരു സംഭവമാണ്. ഇത് നമ്മുടെ ക്യാമറയിൽ പകർത്തിയാലേ കിട്ടൂല, അത്രക്കും വൈബാണ് ഇവിടെ. വന്ന് കാണന്നെ വേണം.
അങ്ങനെ ബാബ വാട്ടർഫാളിൻ്റെ ആ എൻഡ് കഴിഞ്ഞ് ഇപ്പം മടങ്ങുകയാണ്. ഇവിടെ വരെയാണ് നമ്മുടെ വണ്ടികൾ വരുന്ന സ്ഥലം. ആകെ കോട മുടി കണ്ടില്ലേ. ഇവിടുന്ന് പിന്നെയും നടക്കണം. ഇവിടുന്ന് ഞാൻ അവിടെ എത്തിയിട്ട് ഏകദേശം 1 കിലോമീറ്ററിനോളം ഇനിയും ഇവിടുന്ന് അങ്ങോട്ടേക്ക് നടക്കാനുണ്ട്. അപ്പം ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നമ്മുടെ ബാബ വാട്ടർഫാളിൻ്റെ അവിടേക്ക് ഉണ്ട്. അപ്പം ഇനി നമ്മൾ തിരിച്ച് പോകാൻ നമ്മളെ വണ്ടി നിർത്തി അങ്ങോട്ടേക്ക് പോവാണ്. പാർക്കിങ് നേരത്തെ ഇട്ടില്ലേ അവിടേക്ക് ആ 50 റുപ്യ പിന്നെ വണ്ടിക്ക് ഇങ്ങോട്ട് കയറാനുള്ള ചാർജ് എന്ന് പറഞ്ഞില്ല, ആ ഒരു ഭാഗത്ത് വരെ ഇനി നടന്നങ്ങനെ അങ്ങോട്ട് പോകണം. പിന്നെ ഇവിടേക്ക് വരുന്ന സമയത്ത് വില കൂടിയ ഷൂസോ കാര്യങ്ങളൊന്നും ഇടണ്ട, സാധാരണ ഒരു ചെരുപ്പിട്ട് പോന്നാൽ മതി. കാരണം നനഞ്ഞ് കുളിക്കാനുള്ളതാണ് ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത്. അപ്പം അതുകൊണ്ട് ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ വളരെ കുറഞ്ഞ പിന്നെ കനം കുറഞ്ഞ ഡ്രസ്സ് ഇടുക. പിന്നെ നമ്മുടെ വണ്ടിയിൽ നല്ലൊരു ഡ്രസ്സ് കരുതി വെക്കുക. പിന്നെ വണ്ടിയിലെത്തിയിട്ട് ഡ്രസ്സ് മാറാം. അപ്പം നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട് നമ്മുടെ ടെമ്പോ ട്രാവലറിൽ. ഇനി നേരെ ഭക്ഷണം കഴിക്കണം, പിന്നെ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. ഇപ്പം സമയം 5:30 മണി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്ന അതേ റൂട്ടിലേക്കൂടി തന്നെയാണ് തിരിച്ചു വന്നത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് വരുന്ന വെള്ളങ്ങൾ ഒഴുകി വന്ന് നിൽക്കുന്ന ഭാഗമാണ്. ഇതൊക്കെ ഒരു പാടാണ്, കൃഷിയിടാണ്. അവിടെയൊക്കെ കംപ്ലീറ്റ് വെള്ളം നിറഞ്ഞിരിക്കുന്നു ഇവിടെയൊക്കെ.
രാവിലത്തെ എന്താ ബാക്കി എല്ലാരും കെട്ടിതാ.
ഇത് Amboli വെള്ളച്ചാട്ടം ഞാൻ മുമ്പ് കാണിച്ചിരുന്നില്ലേ. ഇപ്പോൾ സമയം 6 മണിയായിക്കുന്നു. ഈ സമയത്ത് അതിനുള്ളിലേക്ക് പ്രവേശനം. അവിടെ പോലീസുകാരൊക്കെ കാവൽ നിൽക്കുന്നുണ്ട്. ഇനി നമ്മുടെ പിന്നെ വയനാട് ചുരം പോലത്തെ ചുരം ഉണ്ടല്ലോ, ആ ചുരം ഇങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്. ഇത് വേറൊരു വെള്ളച്ചാട്ടമാണ്. ആ പോകുന്ന വഴിയിലുള്ള ആ വെള്ളച്ചാട്ടങ്ങൾ തന്നെ. ഇവിടെ ഒന്നും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മളെ വണ്ടി നിർത്തിയിട്ടിട്ടുണ്ട്. ഇവിടുന്ന് ഇനി ഭക്ഷണം കഴിച്ച് നമ്മുടെ സുഹൃത്തുക്കൾ മറ്റേ വേറെ വണ്ടിയുണ്ട്, അവർ നിർത്തിയിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് ഡിന്നർ കഴിച്ചിട്ട് അങ്ങോട്ട് പോകണം. അപ്പോൾ ഇതാണ് ഡിന്നർ. നല്ല പിന്നെ പനീർ റൊട്ടിയുണ്ട്, വെജിറ്റബിൾ മസാല ഉണ്ട്, പിന്നെ കോളിഫ്ലവറിൻ്റെ ഒരു ഇതുണ്ട്. ഇതൊരു കീ ചെയിൻ ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇപ്പോൾ സമയം രാത്രി ആയിക്കുന്ന. ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി ഞങ്ങൾ തിരിച്ച് ഇവിടുന്ന് കയറണ വണ്ടിയിൽ. ഇപ്പോൾ സമയം 8 മണിയായിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് പോവാണ് നേരെ കൂടൽ റെയിൽവേ സ്റ്റേഷനിലേക്ക്. 9:30 മണിക്കാണ് നമ്മുടെ കേരളത്തിലേക്കുള്ള ട്രെയിന്. നമ്മളെ സുഹൃത്തുക്കളൊക്കെ അങ്ങോട്ട് പോവാണ്. പക്ഷേ ഞാനും നമ്മളൊരു സുഹൃത്തും കൂടി നേരെ ഞങ്ങൾ മുംബൈയിലേക്ക് വിടുകയാണ്. അതും ഏകദേശം ആ ഒരു സമയത്ത് തന്നെയാണ് ഉള്ളത്. മുംബൈയിലേക്കും ഇവിടുന്ന് കേരളം നമ്മളെ കോഴിക്കോട്ടേക്കും സെയിം ഡിസ്റ്റൻസാണ്. അതിൻ്റെ സെൻട്രലാണ് ഈ കൂടൽ. ഇപ്പം നമ്മൾ കൂടൽ അങ്ങാടിയിലെത്തി. ഇപ്പോൾ സ്റ്റേഷനിൽ വണ്ടി നിർത്തിയിട്ട് ഇനി നേരെ സ്റ്റേഷനിലേക്ക് പോവാണ്. ഇവിടെയൊക്കെ ആകെ വർക്ക് നടക്കുന്നുണ്ട്. ഇതാണ് കൂടൽ റെയിൽവേ സ്റ്റേഷൻ്റെ എൻഡ് പോയിന്റ്. ഈ കൂടൽ സ്റ്റേഷനിൽ എല്ലാ ട്രെയിനൊന്നും നിർത്തൂല, ചില ട്രെയിനുകൾ പിന്നിലും നിർത്തലുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ നമ്മളെ ട്രെയിനിന് കാത്തു നിൽക്കുകയാണ്. ഇവിടെ ആകപ്പാടെ ഒരു ഇരുട്ടുള്ളൊരു സ്ഥലമാണ്, ഒരു ഉൾഗ്രാമം പോലത്തെ ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം. അപ്പോൾ എനിക്ക് ലാസ്റ്റ് എല്ലാവരോടും പറയാനുള്ളത്, ഒരു തവണയെങ്കിലും ഈ കൂടലിൽ വന്നിട്ട് ഈ Amboli കണ്ടു പോകണം. ഇവിടെയൊക്കെ മഴ ഉണ്ട്. ഈ ഒരു മഴക്കാലത്താണ് ഇവിടെ വരേണ്ടത്, അല്ലാണ്ട് വേനൽക്കാലത്തല്ല വരിക.
അപ്പം രാവിലെ എത്തിക്കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് നമുക്ക് കറങ്ങി കണ്ടിട്ട് വൈകിട്ട് മടങ്ങി പോവുകയും ചെയ്യാം. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ പിന്നെ എൻട്രൻസ് ഭാഗമാണ്. അപ്പോൾ നമ്മളുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. ഇനി നേരെ മുംബൈയിലേക്ക് പോവുകയാണ്. മുംബൈയിൽ അത്യാവശ്യം നല്ല മഴ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മുംബൈ കാഴ്ചകൾ കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.